നമ്മളിപ്പോൾ കരിമ്പം പാലത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. കൊച്ചു കരിമ്പനിലാണ് പാലം, കരിമ്പൻ പാലം എന്ന് പറഞ്ഞാലും. അപ്പോൾ നമ്മൾ ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ ഈ പാലത്തിന്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് മഴയായതുകൊണ്ട് നമ്മളിന്ന് വീണ്ടും ഈ പാലം ഒന്ന് കാണാൻ വേണ്ടി വന്നു. അന്ന് വെള്ളമൊന്നും ഇല്ലായിരുന്നല്ലോ, പെരിയാറ്റിൽ വെള്ളമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഒരു ദൃശ്യം കാണുകയാണ് കേട്ടോ. ഈ പാലത്തിലിടുന്നുണ്ട് വെള്ളം ഒഴുകി പോകുന്നത്, ഇത് പെരിയാറാണ്. അപ്പം ഈ പാലം, അതായത് 2015 ഈ പാലം ശ്രീ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കമ്മീഷൻ ചെയ്യുന്നത്. അപ്പോൾ 2018 പ്രളയത്തിന്റെ സമയത്ത് ഈ പാലം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ യാത്ര ചെയ്തിരുന്ന ഒരു ചപ്പാത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിലൂടെയായിരുന്നു എല്ലാ വണ്ടികളും പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്ത് നല്ല ഒഴുക്കാന്ന് അറിയാം, നല്ല ഒഴുക്കാണ് ഈ പാലത്തിന്റെ. അതുകൊണ്ടോ പെരിയാർ ഒഴുകുന്നത് കണ്ടോ. അപ്പോൾ ഏതാണ്ടൊരു 10 ദിവസമൊക്കെ ആയതേ ഉള്ളൂ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. 10 ദിവസം നല്ല മഴ പെയ്തിട്ടില്ല, 10 ദിവസമൊക്കെ ആയുള്ളൂ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ 10 ദിവസത്തെ വെള്ളമാണ് ഈ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരിക്കലും ഇതുപോലെ വെള്ളം ഒഴുകിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ കാണുന്നത് കണ്ടോ, പെരിയാർ ഒഴുകി വരുന്നത് കണ്ടോ. അപ്പോൾ ഈ തെങ്ങിന്റെ ഒപ്പമൊക്കെ പൊങ്ങിയിരുന്നു കേട്ടോ ആ പ്രളയത്തിലെ വെള്ളം.